ഖരമാലിന്യം സംഭരിക്കാൻ മൊബൈൽ ആപ്പ്. എലിയട്ട് ഗ്രീൻ സൊല്യൂഷൻസ് കമ്പനിയാണ് നൂതന ഖരമാലിന്യ സംഭരണ സംവിധാനം തൊടുപുഴയിൽ ഒരുക്കിയത്. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ ചടങ്ങിൽ അധ്യക്ഷനായി.
ഖരമാലിന്യ സംഭരണം ലക്ഷ്യമിട്ടുള്ള എലിയറ്റ് ഗ്രീൻ സൊല്യൂഷൻസ് കമ്പനിയുടെ പുതിയ സംരംഭത്തിന് തൊടുപുഴയിൽ തുടക്കമായി. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. മൊബൈൽ ആപ്പ് വഴി ഖരമാലിന്യ വ്യാപാരം സാധിക്കുന്ന സംവിധാനമാണ് കമ്പനി ഒരുക്കിയിട്ടുള്ളത്. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ടീഷർട്ടിന്റെ പ്രകാശനം സിനിമാ നടൻ നിഷാന്ത് സാഗർ നിർവഹിച്ചു. Paulson Mathew, Pushpangadan, Anumon, ward councillor Jayalakshmi Gopan, Sonu Joseph, Sujith K K, Sooraj K K, Shweta Mohan എന്നിവർ സംസാരിച്ചു.
വാസ്തവത്തിൽ ഈ മാലിന്യത്തിന്റെ ഒരു ഭീകരതയെക്കുറിച്ചുള്ള ഒരു ചിത്രം എന്റെ മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞത് എഴുപതുകൾ മുതൽ ഈ മാലിന്യ രംഗത്ത്, ഈ ഗാർബേജ് രംഗത്ത് പ്രവർത്തിച്ച് ലോക ആ, ആ, പല സ- ലോകത്ത് പല രാജ്യങ്ങളിലെയും മാലിന്യ സംസ്കരണത്തിന്റെ ഇന്റർനാഷണൽ ടെൻഡറിൽ പങ്കെടുത്ത് കോൺട്രാക്ട് എടുത്ത് നടത്തുന്ന കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് വരെയായ ഉയർന്ന കാഞ്ഞിരപ്പള്ളിക്കാരൻ എന്റെ സ്നേഹിതൻ മിസ്റ്റർ സെൽനോസ്, ഞങ്ങൾ ഒരുമിച്ച് നാലഞ്ച് കൊല്ലം പഠിച്ചതാണ്. ഈ വാക്കുകളാണ് എന്റെ മനസ്സിൽ. അന്ന് I could not even അതിന്റെ ഒരു വ്യാപ്തിയെ കുറിച്ചിട്ട് അതുവരെ നമുക്ക് അത്രയും വലിയൊരു ധാരണ ഉണ്ടായിട്ടില്ല, ഒരു പത്തിരുപത് കൊല്ലം മുമ്പായി. പക്ഷേ ഇന്നിപ്പോ ഞാനിത് നമ്മുടെ സമുദ്രങ്ങളിൽ മാത്രമല്ല, നമ്മുടെ പരിസരങ്ങളിൽ പോലും എവറസ്റ്റിനേക്കാൾ വലിയ മാലിന്യ കൂമ്പാരങ്ങൾ രൂപപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ, ഇതിന്റെ ഭീകരതയെക്കുറിച്ച് ആ, ഉത്കണ്ഠാകുലരാകുന്നത്. അപ്പോൾ ആ രംഗത്ത് ഈ പുതിയ സാങ്കേതിക വിദ്യ, ഇൻഫർമേഷൻ ടെക്നോളജിയും അതിന്റെതായ ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ നൽകുന്ന സൗകര്യങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിനെ മാലിന്യമുക്തനാ ഖരമാലിന്യമുക്തമാക്കാനുള്ള ചെറിയ ഒരു സംരംഭം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ പ്രസക്തി വലുതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഓർമ്മിക്കുന്നു, കഴിഞ്ഞ പാർലമെന്റ് സെഷനിലെ എക്കണോമിക് സർവേ അവ- അവതരിപ്പിച്ചുകൊണ്ട് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ പ്രസംഗത്തിൽ നമുക്കെല്ലാം അഭിമാനകരമായ, നമ്മുടെ ഇടുക്കി ജില്ലയ്ക്ക് പൊതുവെ അഭിമാനകരമായ ഒരു പരാമർശം ഉണ്ടായി. ഇരട്ടയാർ എന്ന് പറയുന്ന ആ ചെറിയ ഗ്രാമത്തിലെ പഞ്ചായത്തിന്റെ ഒരു പ്രസിഡന്റ്, ആ, അയാളെ, ആ പഞ്ചായത്തിനെ പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് അവിടുത്തെ ഈ മാലിന്യ ഹരിത ഹരിതകർമ്മസേന, അവിടുത്തെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേദിവസം ധനമന്ത്രി അവതരിപ്പിച്ച ആ എന്താ പറയുക, എക്കണോമിക് സർവേ എക്കണോമിക് സർവേ റിപ്പോർട്ടിൽ ഈ പഞ്ചായത്തിനെ എടുത്തു പറഞ്ഞ് പ്രശംസിക്കേണ്ടായി. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ചെറിയ കൂട്ടായ്മ ആ പ- അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു എംകോംകാരൻ ചെറുപ്പക്കാരൻ, അയാളെ വിളിച്ചു വരുത്തി ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ ലയൺസ് ക്ലബിൽ അയാൾക്ക് പ്രത്യേകമായ ആദരവ് കൊടുക്കാനായിട്ട് സ- സാധിച്ചു എന്ന് ഞാൻ പറയുക. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആ, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് ആ, തീർച്ചയായും നമ്മുടെ സമൂഹത്തിന്റെ വർത്തമാനകാല നാളുകളിൽ ഏറെ പ്രസക്തിയുള്ള സംരംഭമാണ്.
Taluk library council president George Augustine സ്വാഗതവും കമ്പനി എം ഡി അഡ്വക്കേറ്റ് മിഥുൻ സാഗർ നന്ദിയും പറഞ്ഞു.